ഒരു ലോൺ എടുത്താൽ കൃത്യമായി ആ ലോൺ തിരിച്ചടയ്ക്കുന്ന ചുരുക്കം ചില ആൾക്കാരെ നമുക്കിടയിലൊക്കെ ഉള്ളൂ എന്ന് പറയേണ്ടി വരും. പലപ്പോഴും ആ ലോണിന്റെ തിരിച്ചടവ് മുടങ്ങും. ചിലപ്പോൾ കയ്യിൽ കാശില്ലാത്ത ആവുമ്പോൾ അടുത്ത രണ്ട് മാസത്തെ ഒരുമിച്ചടയ്ക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും ലോൺ എടുക്കുന്നവർ പലരും ചെയ്യാറുണ്ട്. എന്നാൽ കൃത്യമായി വായ്പ അടച്ചാൽ അതിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. കൃത്യമായി വായ്പ അടച്ചതിന് മഞ്ചേരി സ്വദേശിയായ കദിയയ്ക്കും ഭർത്താവിനും പ്രധാനമന്ത്രിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. എന്താണെന്നല്ലേ, രണ്ടുപേർക്കും റിപ്പബ്ലിക് ദിനാഘോഷത്തിന് പങ്കെടുക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനുമാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി സ്വനിധിയിൽ നിന്ന് വായ്പ എടുത്ത് വളരെ കൃത്യമായി തിരിച്ചടച്ചവരിൽ നിന്ന് തിരഞ്ഞെടുത്തവർക്കാണ് ഈ സുവർണാവസരം സ്വന്തമാകുന്നത്. കേന്ദ്ര സർക്കാർ തന്നെയാണ് ദില്ലിയിലേക്കുള്ള ഇവരുടെ യാത്രയുടെ ചിലവ് വഹിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സ്വനിധി പദ്ധതിയിൽ നിന്നാണ് കദിയ വായ്പ എടുത്തത്. തെരുവ് കച്ചവടക്കാർക്ക് അനുവദിക്കുന്ന സൂക്ഷ്മ വായ്പ എടുത്ത് മൂന്ന് തവണയും കൃത്യമായി തിരിച്ചടവ് നടത്തി ഉപജീവനം നേടുന്ന വനിതകളെയാണ് തിരഞ്ഞെടുത്തത്. മഞ്ചേരി നഗരസഭാ കുടുംബശ്രീ മുഖേനയാണ് കദിയയെ ശുപാർശ ചെയ്തത്. ഇതിനെ തുടർന്നാണ് കദിയയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും കദിയയ്ക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാം, ദില്ലി കാണാം, അതിനേക്കാൾ ഉപരി റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങൾ കാണാം. വർഷങ്ങളായി കോഴിക്കോട് റോഡിൽ ഉന്തുവണ്ടിയോടൊപ്പം ഷെഡ് കെട്ടി തട്ടുകട നടത്തി വരികയാണ് മങ്കട പള്ളിപ്പുറം സ്വദേശികളായ കദിയയും ഭിന്നശേഷിക്കാരനായ ഭർത്താവും. രാവിലെ നാലു മണിക്ക് കടയിലെത്തും. കദിയ ഒറ്റയ്ക്ക് തന്നെയാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ജീവിതത്തിൽ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ അംഗീകാരം കിട്ടാനില്ല എന്നാണ് കദിയയും ഭർത്താവും പറഞ്ഞത്. എത്രയും വേഗം ദില്ലിയിൽ എത്തണം എന്ന് തന്നെയാണ് കദിയയുടെ ആഗ്രഹം. എത്തിയാൽ മാത്രം പോരാ, മോദിയെ കാണുകയും വേണം എന്നാണ് ഇരുവരും പറയുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് രണ്ടുപേരും മലപ്പുറത്തു നിന്നും ദില്ലിയിലേക്ക് യാത്ര തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് സ്വനിധിയിൽ നിന്നും കദിയയും ഭർത്താവും ആദ്യമായി പതിനായിരം രൂപ വായ്പ എടുത്തത്. അത് അടച്ചു തീർന്നപ്പോൾ സ്വനിധിയുടെ തന്നെ രണ്ടാം ഘട്ടമായ ഇരുപതിനായിരം രൂപയും കൂടി വായ്പ എടുത്തു. ഇടക്കാലത്ത് വീണ്ടും കൊറോണ പ്രതിസന്ധിക്കിടെ തിരിച്ചടവിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ വൈകാതെ അത് വീട്ടി. മൂന്നാമത്തെ ഘട്ടത്തിൽ അൻപതിനായിരം രൂപ വായ്പ അനുവദിച്ചു. ഇരുവരും ചേർന്ന് ആ വായ്പയും അടച്ചു വരികയാണ്. ഇതുപോലെ വായ്പ അടച്ചതിന്റെ പേരിൽ തന്നെ കോഴിക്കോട് നിന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ നിന്നും ഒരു ലോട്ടറി കച്ചവടക്കാരനെ തേടിയും ഇതുപോലെ പ്രധാനമന്ത്രിയുടെ ക്ഷണം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. പട്ടണത്തിൽ വഴിയോര ലോട്ടറി കച്ചവടം നടത്തുന്ന വ്യക്തിയാണ്. പെരുങ്കുളം ഇടയ്ക്കോട് ആർ ബി ഭവനിൽ രാജേന്ദ്രനും കുടുംബത്തിനുമാണ് റിപ്പബ്ലിക് ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക അതിഥിയാകാനും റിപ്പബ്ലിക് ദിന പരിപാടികളിൽ പങ്കെടുക്കാനുമുള്ള ക്ഷണം ലഭിച്ചത്. കളക്ടറേറ്റിൽ നിന്നും ഫോൺ വഴിയാണ് ഇദ്ദേഹത്തെ ക്ഷണം അറിയിച്ചത്. വഴിയോര കച്ചവടക്കാർക്കായി ദേശീയ നഗര ഉപജീവന മിഷൻ ഏർപ്പെടുത്തിയ നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷൻ പദ്ധതി പ്രകാരം നൽകുന്ന പി എം സ്വനിധി വായ്പയുടെ മൂന്ന് ഘട്ടവും ലോൺ എടുത്തവരിൽ നിന്നാണ് രാജേന്ദ്രനെയും തിരഞ്ഞെടുത്തത്. കേരളത്തിൽ നിന്നും മൂന്ന് പേർക്കാണ് ക്ഷണം. ഇരുപത്തിനാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും രാജേന്ദ്രനും ഭാര്യ ബേബിയും ദില്ലിക്ക് പുറപ്പെടും. മുപ്പത്തഞ്ച് വർഷമായി ആറ്റിങ്ങൽ പട്ടണത്തിൽ ലോട്ടറി വിൽപ്പന നടത്തുകയാണ് ഈ അറുപത്തിയാറുകാരൻ. രണ്ട് പെൺമക്കളുണ്ട്, രണ്ടുപേരും വിവാഹിതരാണ്. ഇത്തരത്തിൽ വായ്പ എടുത്തതിലൂടെ വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്.
കൊറോണ ഏറ്റവും കൂടുതൽ ബാധിച്ച സ്ഥലങ്ങളിലൊന്ന് വഴിയോര കച്ചവടക്കാരാണ്. ലോക്ക്ഡൌൺ ആയതോടെ വഴിയോര കച്ചവടക്കാരുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയോ ആ, കുറഞ്ഞത് പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തു. വ- അവരുടെ വരുമാനമൊക്കെ കുറയുകയായിരുന്നു. ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനായി അൻപത് ലക്ഷത്തിലധികം വഴിയോര കച്ചവടക്കാരെ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഭവന നഗരകാര്യ മന്ത്രാലയമാണ് ഈ പദ്ധതി ആരംഭിച്ചത്. പകർച്ചവ്യാധികൾക്കിടയിലും തൊഴിലാളി വർഗത്തിന് ഏറ്റവും പ്രയോജനകരമായ പദ്ധതികളിൽ ഒന്നാണ് പി എം സ്വനിധി. വഴിയോര കച്ചവടക്കാർക്ക് ഈ സ്കീമിൽ നിന്ന് വളരെയധികം പ്രയോജനം നേടാനും ക്യാഷ് ബാക്ക് ആനുകൂല്യങ്ങൾ നേടാനും സാധിക്കും. എന്തായാലും ഒരു ലോൺ എടുത്തതിന്റെ പേരിൽ, ആ ലോൺ കൃത്യമായി തിരിച്ചടച്ചതിന്റെ പേരിൽ ആ, റിപ്പബ്ലിക് ഡേ സെലിബ്രേഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദില്ലിയെയും ഒക്കെ കാണാൻ സാധിക്കുന്നതിന്റെ ത്രില്ലിലാണ് ഈ വഴിയോര കച്ചവടക്കാർ. ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകട്ടെ. News desk Karma News.